നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കോച്ച് ഫാക്ടറി palakkad അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് റെയിൽവേ ഡിവിഷൻ ആസ്ഥാനത്തേക്ക് സി പി ഐ മാർച്ച്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സഹകരണ ജീവനക്കാരുടെ പ്രതിഷേധം. കനത്ത ചൂട്, പഴങ്ങൾക്കും തീവില. ജില്ലാ ആശുപത്രി സീബ്ര ലൈനിൽ വാഹന പാർക്കിംഗ് കൂടി. സി പി ഐയുടെ ആഭിമുഖ്യത്തിൽ റെയിൽവേ ഡിവിഷൻ ആസ്ഥാനത്തേക്ക് ബഹുജന മാർച്ച് നടത്തി. ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന മാർച്ച് താണാവിൽ നിന്നും ആരംഭിച്ചു. നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകർ മാർച്ചിൽ അണിനിരന്നു. റെയിൽവേ ഡിവിഷൻ ആസ്ഥാനത്തിന് മുന്നിൽ നടന്ന പ്രതിഷേധ മാർച്ച് സി പി ഐ ദേശീയ കൗൺസിൽ അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കോച്ച് ഫാക്ടറികൾ അനുവദിക്കാത്ത നിലപാടുകൾക്കെതിരെ ശക്തമായ സമരവുമായി സി പി ഐ മുന്നോട്ടു പോകുമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ കെ പി രാജേന്ദ്രൻ പറഞ്ഞു. സേലം ഡിവിഷൻ രൂപീകരിച്ചതോടെ palakkad ഡിവിഷനെ അട്ടിമറിച്ചെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് അധ്യക്ഷത വഹിച്ചു. Vijayan Kunissery, O K Saithalavi, T Kabeer, Siddharthan, K C Jayabalan, N Muraleedharan Nair, K Mallika എന്നിവർ സംസാരിച്ചു. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി സുമലത മോഹൻദാസ് സ്വാഗതവും മലമ്പുഴ മണ്ഡലം സെക്രട്ടറി ടി വി വിജയൻ നന്ദിയും പറഞ്ഞു. Kerala cooperative employees union C I T U ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സഹകരണ ജീവനക്കാരുടെ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾക്ക് പരിഹാരം കാണാൻ വേണ്ടി കഴിയുന്ന ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. വരാനിരിക്കുന്ന നൂറ് ദിവസക്കാലത്തിനുള്ളിൽ ഇന്ത്യ രാജ്യത്തിലെ ജനങ്ങളെ മുഴുവൻ ഏകോപിപ്പിച്ച് സഹകരണ മേഖല ഉൾപ്പെടെയുള്ള കേന്ദ്ര രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ നിയന്ത്രിക്കുന്ന ബാങ്കിംഗ് സെക്ടർ ഉൾപ്പെടെ പബ്ലിക് സെക്ടർ ഉൾപ്പെടെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള നയപരമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള ഒരു ഭരണകൂടത്തെ നമുക്ക് ഇന്ത്യ രാജ്യത്തിലേക്ക് അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞാൽ നമ്മുടെ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ കഴിയുമെന്ന തിരിച്ചറിവ് നമുക്കെല്ലാം ഉണ്ടാകേണ്ട നിമിഷങ്ങളാണിത്.
വിക്ടോറിയ കോളേജ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു. കെ സി ഇ യു ജില്ലാ പ്രസിഡന്റ് എൻ രാജേഷ് അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം ഗോപാലകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം വിജയൻ മഠത്തിൽ എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ കെ സുരേഷ് കുമാർ സ്വാഗതവും വി കെ സമീജ് നന്ദിയും പറഞ്ഞു. ചൂടുകൂടി പഴങ്ങളും പൊള്ളുന്നു. ചൂട് കൂടിയതോടെ ഉള്ളു തണുപ്പിക്കുന്ന പഴവർഗ്ഗങ്ങളുടെ വില പൊള്ളിത്തുടങ്ങി. ഒരു മാസത്തിനിടെ പല പഴവർഗ്ഗങ്ങൾക്കും കിലോഗ്രാമിന് അഞ്ച് മുതൽ ഇരുപത് രൂപ വരെയാണ് ഉയർന്നത്. റംസാൻ നോമ്പ് എത്തുന്നതോടെ വില വീണ്ടും ഉയരുമെന്നാണ് വ്യാപാരികളും പറയുന്നത്. ഇന്ത്യൻ ആപ്പിളിന്റെ സീസൺ അല്ലാത്തതിനാൽ ഇറാൻ, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നുള്ള ആപ്പിളുകളാണ് വിപണിയിൽ അധികമുള്ളത്. ഒരു മാസം മുമ്പ് നൂറ്റി നാൽപ്പത് നൂറ്റി അറുപത് രൂപയുണ്ടായിരുന്ന ആപ്പിളിന് നിലവിലെ വില നൂറ്റി എൺപത് ഇരുന്നൂറ് എന്നിങ്ങനെയാണ്. അമരാവതിയിൽ നിന്നും കൊണ്ടുവരുന്ന ഓറഞ്ചിനും കറുത്ത മുന്തിരിക്കും കിലോയ്ക്ക് എൺപത് രൂപയായി. വേനൽക്കാലത്ത് താരമാകുന്ന തണ്ണിമത്തനും വിലയിൽ പിന്നോട്ടല്ല. കിലോയ്ക്ക് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് രൂപ വരെയാണ് വിപണി വില.
കഴിഞ്ഞ സീസണിൽ ഇരുപത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് വിറ്റിരുന്ന തണ്ണിമത്തനാണ് ഇക്കുറി ഫെബ്രുവരിയിൽ തന്നെ ഉയർന്ന വിലയിൽ നിൽക്കുന്നത്. ഒരു മാസം മുമ്പ് അമ്പത് രൂപയുണ്ടായിരുന്ന മുസമ്പിക്ക് എൺപത് രൂപയാണ് നിലവിൽ കിലോ വില. എല്ലാ കാലത്തും ആവശ്യക്കാരേറെയുള്ള മാതളത്തിന് കിലോയ്ക്ക് നൂറ്റി അറുപത് നൂറ്റി എൺപത് രൂപയുണ്ട്. ഒരു മാസം മുമ്പ് നൂറ്റി നാൽപ്പത് രൂപ വിലയുണ്ടായിരുന്ന മാതളമാണ് ഒറ്റയടിക്ക് നൂറ്റി അറുപത് രൂപയിലെത്തിയതെന്ന് palakkad കാണിക്കമാതാ റോഡിൽ പഴക്കച്ചവടം നടത്തുന്ന എസ് ഷാജഹാൻ പറഞ്ഞു. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും പഴങ്ങൾ വരുന്നത് ചെറിയ തോതിൽ കുറഞ്ഞതും ആവശ്യക്കാർ കൂടിയതുമാണ് വില കൂടാൻ ഇടയാക്കിയതെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. palakkad ജില്ലാ ആശുപത്രി റോഡിലെ സീബ്ര ലൈനിൽ പോലും വാഹന പാർക്കിംഗ്. ഇതോടെ ദുരിതത്തിലായി രോഗികളും കാൽനട യാത്രക്കാരും. ആശുപത്രിക്ക് സമീപം സീബ്ര ലൈനിലെ കാഴ്ചയാണത്. ജില്ലാ ആശുപത്രിക്ക് സ്വന്തമായി പാർക്കിംഗ് ഗ്രൗണ്ട് ഇല്ലാത്തതാണ് ഈ നിയമലംഘനത്തിന്റെ മുഖ്യ കാരണം. രോഗികൾ ആശുപത്രിയിലെ ഫാർമസിയിൽ കിട്ടാത്ത മരുന്നിനും ടെസ്റ്റിനുമായി റോഡിനപ്പുറമുള്ള സ്വകാര്യ ഫാർമസികളെയാണ് ആശ്രയിക്കുന്നത്. ഈ രോഗികളാണ് കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. വാഹന തിരക്കേറിയ റോഡാണെങ്കിലും police സേവനവും ഇവിടെയില്ല. അതുകൊണ്ട് തന്നെ സീബ്ര ലൈൻ മുറിച്ചു കടക്കുമ്പോൾ അപകടങ്ങളും ഇവിടെ സംഭവിക്കാറുണ്ട്. സീബ്ര ലൈൻ പരിഗണിക്കാതെയാണ് പലപ്പോഴും വാഹനങ്ങൾ കടന്നുപോകുന്ന പരാതി ശക്തമാണ്. വാഹനത്തിരക്ക് ഏറെയായതിനാൽ രോഗികൾക്കും പ്രായമേറിയ ആളുകൾക്കും സീബ്ര ലൈൻ മുറിച്ചു കടക്കുന്നത് വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. പ്രശ്നപരിഹാരത്തിന് തിരക്കേറിയ സമയങ്ങളിൽ police സേവനം ലഭ്യമാക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. The New Indian Express Palakkad correspondent Vadakkanthara Tharavanattu line A Satheesh Babu അറുപത്തിരണ്ട് അന്തരിച്ചു. അസുഖബാധിതനായി കോയമ്പത്തൂരിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയായിരുന്നു അന്ത്യം. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിലെ പത്രപ്രവർത്തന കാലത്ത് ശ്രദ്ധേയമായ നിരവധി റിപ്പോർട്ടുകൾ അദ്ദേഹത്തിന്റേതായി പുറത്തുവന്നു. palakkad ഇന്റെ കാർഷിക ജീവിതത്തെ തൊട്ടറിയുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകൾ. അവർ അനുഭവിച്ച പ്രതിസന്ധികൾ പൊതുശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ സതീഷിന്റെ റിപ്പോർട്ടുകൾക്ക് കഴിഞ്ഞു. കടക്കണിയിൽ അകപ്പെട്ട് ജീവിതം അവസാനിപ്പിച്ച കർഷകരുടെ ജീവിതാവസ്ഥകളെയും അദ്ദേഹം റിപ്പോർട്ടുകളിലൂടെ തുറന്നുകാട്ടി. അട്ടപ്പാടിയിലെ ആദിവാസികളുടെ ദുരിത ജീവിതവും നവജാത ശിശുക്കളുടെ മരണവും സതീഷിന്റെ റിപ്പോർട്ടുകളിലൂടെയാണ് പൊതുസമൂഹം കൂടുതലായും അറിഞ്ഞത്. അതേസമയം തന്നെ palakkad ഇന്റെ സാഹിത്യ സാംസ്കാരിക ജീവിതത്തെയും പ്രകാശനം ചെയ്യുന്ന പ്രത്യേക റിപ്പോർട്ടുകളും സതീഷിന്റേതായി പുറത്തു വന്നിട്ടുണ്ട്. എം കെ ഇന്ദിരയാണ് സതീഷിന്റെ ഭാര്യ. ഒറ്റപ്പാലം പോസ്റ്റൽ സൂപ്രണ്ട്. മകൻ അക്ഷയ് ദേവ്, മരുമകൾ സൃഷ്ടിപ്രിയ. ഇരുവരും ഇന്ദിരാഗാന്ധി സെന്റർ ഫോർ അറ്റോമിക് റിസർച്ചിലെ സയന്റിഫിക് ഓഫീസർമാരാണ്. കോവിഡ് നിയന്ത്രണങ്ങൾക്ക് ശേഷം നഷ്ടമായി വരുന്ന പാസഞ്ചർ നിരക്ക് ട്രെയിനുകളിൽ പുനഃസ്ഥാപിച്ചു. കുറഞ്ഞ നിരക്കിൽ മുപ്പത് രൂപയിൽ നിന്ന് പത്ത് രൂപയാക്കി റെയിൽവേയുടെ ഔദ്യോഗിക ആപ്പായ യു ടി എസിൽ ഈടാക്കി തുടങ്ങി. കോവിഡിന് ശേഷം പാസഞ്ചർ ട്രെയിനുകളിൽ ട്രാക്കിലെത്തി തുടങ്ങിയെങ്കിലും എക്സ്പ്രസ് നിരക്കാണ് ഈടാക്കിയിരുന്നത്. കോവിഡിന്റെ മറവിൽ തന്ത്രപരമായി പഴയ പാസഞ്ചർ നിരക്ക് പൂർണ്ണമായും അവസാനിപ്പിക്കുകയായിരുന്നു. ചെറിയ ദൂരത്തേക്കാണെങ്കിലും എക്സ്പ്രസ് നിരക്കാണ് നൽകേണ്ടിയിരുന്നത്. പാസഞ്ചർ ട്രെയിനിലെ മിനിമം നിരക്ക് പത്ത് രൂപയാണെങ്കിൽ എക്സ്പ്രസുകളായതോടെ മുപ്പത്തഞ്ച് നാൽപ്പത് രൂപയാണ് ഈടാക്കിയിരുന്നത്. ഈ നിരക്കാണ് ഇപ്പോൾ കുറച്ചത്. രണ്ട് ദിവസം മുമ്പാണ് നോർത്തേൺ റെയിൽവേ ഈ നിരക്ക് നടപ്പാക്കി തുടങ്ങിയത്. അതേസമയം palakkad ഡിവിഷനിൽ ഇത് സംബന്ധിച്ച് അറിയിപ്പ് എത്തിയിട്ടില്ലെന്ന് പി ആർ ഒ അറിയിച്ചു. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം? നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്, ട്വന്റി ഫൈവ്, വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വടക്കന്തറയെ ഇളക്കിമറിച്ച് ശങ്കർ മഹാദേവന്റെ ഗാനസന്ധ്യ. വടക്കന്തറ വലിയ വിളക്ക് വേലയോടനുബന്ധിച്ച് നടന്നുവരുന്ന കലാ സാംസ്കാരിക പരിപാടിയിൽ പത്മശ്രീ ശങ്കർ മഹാദേവന്റെ നേതൃത്വത്തിൽ നടന്ന സംഗീത സന്ധ്യ കലാസാധകരുടെ പങ്കാളിത്തത്താൽ സമ്പുഷ്ടമായി. ഇന്നലെ രാത്രി ഏഴ് മണി മുതൽ പത്ത് മണി വരെയാണ് വടക്കന്തറ അമ്പല മൈതാനം നിറഞ്ഞുകവിഞ്ഞ ഭക്തജനങ്ങളുടെയും സംഗീതാസ്വാദകരുടെയും സാന്നിധ്യത്തിൽ ശങ്കർ മഹാദേവൻ തന്റെ ഗാനങ്ങളുടെ ചുരുളഴിച്ചത്. ഓരോ പാട്ടുകളെയും കയ്യടിയോടെയാണ് ആരാധകർ അദ്ദേഹത്തെ സ്വീകരിച്ചത്. പിന്നണിയിൽ പ്രവർത്തിച്ച പ്രകാശ് ഉള്ളേരിയും ശങ്കർ മഹാദേവന് പിന്തുണ നൽകി. ലോകത്ത് ഏറ്റവും കൂടുതലുള്ള സംഗീതാരാധകരാണ് പാലക്കാട്ടുള്ളതെന്ന് ശങ്കർ മഹാദേവൻ പറഞ്ഞു. ചുണ്ണാമ്പുതറ മുതൽ റോഡിനിരുവശങ്ങളിലും ആരാധകരാൽ നിറഞ്ഞു കവിഞ്ഞിരുന്നു. ഇന്ന് രമ്യ നമ്പീശൻ അവതരിപ്പിക്കുന്ന താരനൃത്തോത്സവം നടക്കും. കേരള പ്രവാസി സംഘം palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
എന്ത് വില കൊടുത്തും ഈ കേരളത്തിന്റെ നന്മയെ തകർക്കുന്നതിന് വേണ്ടി ബി ജെ പി ശ്രമിക്കുന്നു ശ്രമിക്കുമ്പോ ഞങ്ങൾ ജീവൻ കൊടുത്തും അത് പ്രതിരോധിക്കുമെന്ന മുദ്രാവാക്യമാണ് കേരളം ഉയർത്തുന്നത്. ഏത് പ്രതിസന്ധിയിലും ഈ കേരളത്തിലെ മനുഷ്യരെ ചേർത്ത് പിടിക്കുമെന്ന നിലപാടാണ് കേരളത്തിന്റെ സർക്കാരിനുള്ളത്. ആ സർക്കാർ ഈ കഴിഞ്ഞ ഏഴര വർഷക്കാലം പിണറായിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ രാജ്യത്ത് വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തി, ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി. ആർക്കും പറയാൻ ഒരു
പ്രവാസി ക്ഷേമനിധിയിലേക്ക് കേന്ദ്രവിഹിതം അനുവദിക്കുക, സമഗ്രമായ കുടിയേറ്റ നിയമം നടപ്പിലാക്കുക, നിർത്തലാക്കിയ പ്രവാസി കാര്യവകുപ്പ് പുനഃസ്ഥാപിക്കുക, വ്യോമയാന വകുപ്പിന്റെ അന്യായ വിമാന ടിക്കറ്റ് നിരക്ക് വർധന അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ആരംഭിച്ച മാർച്ച് അഞ്ച് വിളക്ക് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. കേരള പ്രവാസി സംഘം ജില്ലാ പ്രസിഡന്റ് എസ് സച്ചിദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. കേരള പ്രവാസി സംഘം സംസ്ഥാന സെക്രട്ടറി വി സൈതാലിക്കുട്ടി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കേരള പ്രവാസി സംഘം വി കെ ഉമ്മർ, ജില്ലാ ട്രഷറർ സൈതാലവി എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. കേരള പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി എം എ നാസർ സ്വാഗതവും ഏരിയ സെക്രട്ടറി എം ദിലീപ് നന്ദിയും പറഞ്ഞു. ഡ്രൈവിംഗ് ലൈസൻസ് പഠനത്തിന് ചിലവ് കൂടും. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ വിപുലപ്പെടുത്തിയപ്പോൾ ഫീസും ഇനി അധികം നൽകേണ്ടി വരും. ഫീസ് കൂട്ടാതെ മുന്നോട്ട് പോകാനാകില്ലെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നത്. മെയ് ഒന്ന് മുതൽ ഡ്രൈവിംഗ് ലൈസൻസ് നടപടി പരിഷ്കരിക്കുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. സാധാരണ മുപ്പത് ദിവസത്തെ ക്ലാസ് കൊണ്ട് ഡ്രൈവിംഗ് പഠനം ഏകദേശം പൂർത്തിയാക്കിയാണ് ടെസ്റ്റിന് ഹാജരാക്കുന്നത്. പുതിയ രീതി പ്രകാരം ഇത്രയും ദിവസത്തെ ക്ലാസ് മതിയാകാതെ വരും. മുൻപ് എച്ച് മാത്രം എടുത്താൽ ടെസ്റ്റ് പൂർത്തിയാക്കാമായിരുന്നു. പുതിയ രീതിയിൽ ഒട്ടേറെ കടമ്പകളുണ്ട്. പഠിച്ചെടുക്കാൻ കുറച്ചു പേർക്കെങ്കിലും പ്രയാസമുണ്ടാകും. അതിനാൽ പഠിക്കാനുള്ള കഴിവനുസരിച്ച് ഫീസിൽ വ്യത്യാസം വരാം. പഠന സമയം കൂടുന്തോറും ഫീസും കൂടും. ഇന്ധനവില ഇടയ്ക്കിടയ്ക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൃത്യമായ ഫീസ് മുൻകൂട്ടി നിശ്ചയിക്കാനും സാധിക്കില്ലെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. ഫീസിന്റെ കാര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പോ സർക്കാരോ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുമില്ല. palakkad പ്രഖണ്ഡിന്റെ ശ്രീരാമ സേതു വികാസ് യോജന വർഗ് മാതൃജ്യോതിയിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് ബി രാധാകൃഷ്ണൻ, ജില്ലാ vice president Prabhakaran master, P Murukesan, ജില്ലാ സെക്രട്ടറി സി ബാബു, സംഘടനാ സെക്രട്ടറി ടി എസ് ഗണേഷ് എന്നിവർ മാർഗനിർദ്ദേശം നൽകി. പ്രഖണ്ഡ് പ്രസിഡന്റ് അനു ശെൽവരാജ്, സെക്രട്ടറി പ്രവീൺ ശ്രീനിവാസൻ, ബജ്രംഗ് ദൾ പ്രഖണ്ഡ് സംയോജക് Bibin A B, N R Pratheesh എന്നിവർ പങ്കെടുത്തു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
K Y C FASTag updation ഈ മാസം ഇരുപത്തൊമ്പത് വരെ. ദേശീയപാതയിൽ ഇലക്ട്രോണിക് ടോൾ പിരിവ് സംവിധാനങ്ങളുടെ കാര്യക്ഷമത ഉറപ്പാക്കാൻ One Vehicle One FASTag പദ്ധതി നടപ്പാക്കാനൊരുങ്ങി National Highway Authority of India. ഒരു ഫാസ്റ്റ് ടാഗ് ഒന്നിലധികം വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത് തടയാനും ഗതാഗത കുരുക്ക് കുറയ്ക്കുന്നതിനും രാജ്യവ്യാപകമായി ടോൾ പിരിവ് കാര്യക്ഷമമാക്കുന്നതിനുമാണ് ഈ നീക്കം. ഫാസ്റ്റ് ടാഗ് ഉപഭോക്താക്കൾ കെ വൈ സി പ്രക്രിയ പൂർത്തിയാക്കിയില്ലെങ്കിൽ ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് ശേഷം പ്രവർത്തിക്കില്ല. ഒരു ഫാസ്റ്റ് ടാഗ് ഒന്നിലധികം വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് National Highway Authority of India ഈ നടപടി സ്വീകരിച്ചത്. ഇതിനു പുറമെ കെ വൈ സി ഇല്ലാതെ ഫാസ്റ്റ് ടാഗ് നൽകുന്നതും കണ്ടെത്തിയിട്ടുണ്ട്. ഓഫീസുകളിൽ ചൂടോടെ ഉച്ചയൂൺ എത്തിക്കും. വരുന്നു കുടുംബശ്രീയുടെ ലഞ്ച് ബെൽ. ഇനി ഓഫീസുകളിൽ സ്റ്റീൽ പാത്രങ്ങളിൽ ചൂടോടെ ഉച്ചയൂണ് എത്തിക്കും. ഇതിനായി കുടുംബശ്രീ ലഞ്ച് ബെൽ സജ്ജമാകുന്നു. കുടുംബശ്രീയുടെ സ്വന്തം ഓൺലൈൻ ആപ്പായ പോക്കറ്റ് മാർട്ട് വഴിയാണ് ഓർഡർ സ്വീകരിക്കുക. തുടക്കത്തിൽ ഉച്ചയൂണ് മാത്രമാണ് നൽകുന്നത്. മുട്ട, മീൻ എന്നിവ ചേർന്ന ഉച്ചയൂണിന് തൊണ്ണൂറ്റി ഒൻപത് രൂപയും പച്ചക്കറി ഉൾപ്പെടുന്ന ഊണിന് അറുപത് രൂപയുമാണ് വില. ഉപഭോക്താവിന്റെ ആവശ്യാനുസരണം റെഗുലർ ലഞ്ച്, ഹാപ്പി ലഞ്ച് എന്നിങ്ങനെ രണ്ട് അളവിലായിരിക്കും ഉച്ചഭക്ഷണം ലഭ്യമാക്കുന്നത്. ഒരു മാസം വരെ മുൻകൂട്ടി പണമടച്ച് ബുക്ക് ചെയ്യാം. കുടുംബശ്രീ അംഗങ്ങൾ തന്നെയാണ് വിതരണവും. സ്റ്റീൽ പാത്രങ്ങളിൽ എത്തിച്ച ശേഷം പാത്രങ്ങൾ പിന്നീട് മടക്കി വാങ്ങും. തുടക്കത്തിൽ തിരുവനന്തപുരത്ത് ആരംഭിക്കുന്ന പദ്ധതി താമസിയാതെ മറ്റ് ജില്ലകളിലേക്കും വ്യാപിപ്പിക്കും. കേന്ദ്രീകൃത അടുക്കളയിൽ പാചകം ചെയ്ത ഭക്ഷണമാണ് നൽകുന്നത്. തൃപ്തിയോടെ രുചികരവും ഗുണമേന്മയുമുള്ള മായം കലരാത്ത ഉച്ചഭക്ഷണം നൽകുന്നുവെന്നതാണ് മെച്ചമായി കുടുംബശ്രീ പറയുന്നത്. ഭക്ഷണ വിതരണ പ്രാവീണ്യമുള്ള ഏജൻസിയുടെ മേൽനോട്ടത്തിലാണ് അടുക്കള പ്രവർത്തിക്കുക. എല്ലാ ഘട്ടത്തിലും ഹരിത മാനദണ്ഡം പാലിക്കും. കുറഞ്ഞത് ആയിരം ഉച്ചഭക്ഷണം തയ്യാറാക്കി വിതരണം ചെയ്യാൻ സൗകര്യമുള്ള മികച്ച യൂണിറ്റിനെ കണ്ടെത്തി ദൗത്യം ഏൽപ്പിക്കും. ടൂ വീലർ സ്വന്തമായുള്ള ലൈസൻസ് ഉള്ള കുടുംബശ്രീ അംഗങ്ങൾ കുടുംബാംഗങ്ങളെ തിരഞ്ഞെടുത്ത് പരിശീലനം നൽകും. ആവശ്യക്കാരുടെ താല്പര്യം അറിഞ്ഞ് ഭാവിയിൽ കേരള മിൽസിന് പുറമെ നോർത്ത് ഇന്ത്യൻ ലഞ്ച്, ജീവിതശൈലി രോഗത്തിന് മുൻകരുതലായി ഡയറ്ററി ലഞ്ച്, നാരുകൾ കൂടുതൽ അടങ്ങിയ ഉച്ചഭക്ഷണം, സാലഡ് എന്നിവയും ലഭ്യമാക്കും. K S R T C വനിതാ കണ്ടക്ടർമാർക്ക് യൂണിഫോം ചുരിദാർ മാത്രമെന്ന വ്യവസ്ഥ ഒഴിവാക്കി. K S R T C വനിതാ കണ്ടക്ടർമാർക്ക് യൂണിഫോം ചുരിദാർ മാത്രമെന്ന വ്യവസ്ഥ ഒഴിവാക്കി ഉത്തരവിറക്കി. താല്പര്യമുള്ളവർക്ക് പാൻസും ഷർട്ടും ധരിക്കാം, എന്നാൽ ഓവർകോട്ട് നിർബന്ധമാണെന്നും ഉത്തരവിൽ വ്യക്തമാക്കി. K S R T C ജീവനക്കാരുടെ യൂണിഫോം പരിഷ്കരിച്ചപ്പോൾ വനിതകൾക്ക് ചുരിദാറും ഓവർകോട്ടുമായിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ബസ്സിൽ ജോലി ചെയ്യുമ്പോൾ ചുരിദാറിനേക്കാൾ പാൻസും ഷർട്ടുമാണ് സൗകര്യമെന്ന് ചൂണ്ടിക്കാട്ടി കുറച്ച് ജീവനക്കാർ സി എം ഡിക്ക് നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് യൂണിഫോമിൽ ലിംഗസമത്വം ഏർപ്പെടുത്താൻ തീരുമാനമായത്. കാക്കി നിറത്തിലാണ് പുതിയ യൂണിഫോം. വ്യാപാരിയെ ആക്രമിച്ച് പണം തട്ടിയ കേസിൽ ഗുണ്ടാ സംഘം പിടിയിൽ. പിടികിട്ടാ പുള്ളിയായ കോടാലി ജയനും സംഘവുമാണ് പിടിയിലായത്. ആലത്തൂർ സ്വദേശിയെ ആക്രമിച്ച് പണം തട്ടിയ സംഭവത്തിലാണ് police പ്രതികളെ പിടികൂടിയത്. പട്ടാമ്പിയിൽ വെച്ച് ഇക്കഴിഞ്ഞ ജനുവരി മുപ്പത്തൊന്നിനായിരുന്നു സംഭവം. ആലത്തൂർ സ്വദേശിയായ വ്യാപാരിയുടെ കാർ തടഞ്ഞു നിർത്തി ആക്രമിച്ച് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് സംഘം കവർന്നത്. വ്യാപാരിയുടെ പരാതിയിൽ പട്ടാമ്പി police നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. കോടാലി ജയന്റെ സഹായികളായ അമൽ ജോസ്, ശ്രീജേഷ്, ജോൺസൺ എന്നിവരും തമിഴ്നാട് സ്വദേശികളായ ശിവൻ, ഭരത് എന്നിവരുമാണ് അറസ്റ്റിലായത്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Mannarkkad A T M കൗണ്ടറിൽ മോഷണശ്രമം. ആശുപത്രിപ്പടി ജംഗ്ഷനിലെ കാത്തലിക് സിറിയൻ ബാങ്ക് ശാഖയുടെ കെട്ടിടത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന എ ടി എം കൗണ്ടറിൽ മോഷണ ശ്രമം. തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് നാൽപ്പത്തഞ്ചിനാണ് സംഭവം നടന്നിരിക്കുന്നത്. പണം അപഹരിക്കപ്പെട്ടിട്ടില്ല. മോഷ്ടാവ് എ ടി എം മെഷീനോട് ചേർന്നുള്ള കേബിളുകൾ വലിച്ചു മാറ്റിയിട്ടുണ്ട്. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഷർട്ടും മുണ്ടും ധരിച്ച മധ്യവയസ്കൻ എ ടി എം കൗണ്ടറിനുള്ളിൽ കയറുന്നതും കേബിളുകൾ വലിച്ചു മാറ്റുന്നതും കുറച്ചു സമയം കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്നതുമാണ് ദൃശ്യത്തിലുള്ളത്. രാവിലെ ഓഫീസ് തുറക്കാനെത്തിയ ജീവനക്കാരൻ കൗണ്ടർ പരിശോധിച്ചപ്പോഴാണ് മോഷണ ശ്രമം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ശാഖാ മാനേജർ മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകി. police സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇനി ആരോഗ്യം. ഏറ്റവും നല്ല പ്രഭാത ഭക്ഷണങ്ങളിൽ ഒന്നാണ് റവ ഉപ്പുമാവ്. കൊളസ്ട്രോൾ കുറയുമെന്ന ഉറപ്പുതരും. ഒറ്റമൂലി ആരോഗ്യത്തിന് വളരെയധികം ഗുണങ്ങൾ ഒന്നുകൂടിയാണ് റവ എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
പലപ്പോഴും ആരോഗ്യ ഗുണങ്ങൾ അറിയാത്തവരാണ് ഇതിനെ ഒഴിവാക്കുന്നത്. എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങളാണ് റവ കഴിക്കുന്നതിലൂടെ ലഭിക്കുന്നതെന്ന് നോക്കാം. അമിത ഭക്ഷണശീലം ഇല്ലാതാക്കുന്നു. പലരും എത്രയൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും അമിതമായി ഭക്ഷണം കഴിക്കുന്ന ശീലം ഇല്ലാതാക്കാൻ ഏറ്റവും ഉത്തമമായ പ്രതിവിധിയാണ് റവ. ഭക്ഷണശീലത്തിൽ മാറ്റമുണ്ടായാൽ തടി കൂടുന്നവരും കുറയുന്നവരുമാണ് നമ്മളിൽ പലരും. റവ ഇത്തരത്തിൽ ശീലമാക്കിയാൽ അത് ആരോഗ്യത്തിന് മാത്രമല്ല തടി കുറയുന്നതിനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ശാരീരിക ഊർജം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് റവ. റവ വേവിച്ച് പാലിലിട്ട് കഴിക്കുന്നത് ഊർജം വർദ്ധിപ്പിക്കുന്നു. പ്രത്യേകിച്ച് രാവിലെ വെറും വയറ്റിൽ കഴിക്കാം. എല്ലിന്റെ ആരോഗ്യത്തിനും വളരെ ഉത്തമമാണ് റവ. ഇത് എല്ലുകൾക്ക് ബലം വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല എല്ല് തേയ്മാനം എന്ന പ്രശ്നത്തെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യത്തിന്റെ കാര്യത്തിലും ഏറ്റവും ഫലപ്രദമായ ഒന്നാണ് റവ. റവ കഴിക്കുന്നത് ഹൃദയത്തിലെ ബ്ലോക്ക് ഇല്ലാതാക്കുന്നു. മാത്രമല്ല ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമം കൂടിയാണ് റവ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കോച്ച് ഫാക്ടറി palakkad അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് റെയിൽവേ ഡിവിഷൻ ആസ്ഥാനത്തേക്ക് സി പി ഐ മാർച്ച്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സഹകരണ ജീവനക്കാരുടെ പ്രതിഷേധം. കനത്ത ചൂട്, പഴങ്ങൾക്കും തീവില. ജില്ലാ ആശുപത്രി സീബ്ര ലൈനിൽ വാഹന പാർക്കിംഗ് കൂടി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.